ഇല്ല സ്വാമി, എനിക്ക് അതിന് മാത്രം കഴിഞ്ഞില്ല, എന്നാൽ അവിടെ ഒന്നും പറ്റിയിട്ടില്ല, പോയി തിരിച്ചു നോക്കാൻ പറഞ്ഞു. ആളിപ്പോഴും ജീവനോട് ഇരിപ്പുണ്ട്. ഈ രണ്ട് സൈഡിലും ആളുകൾ നിൽക്കുന്നുണ്ട്, ഇവർ ആ മണികളൊന്നായിട്ട് അടിക്കുന്നുണ്ട്. ഈ സമയത്ത് എനിക്ക് അവിടെ റിലേ അല്ലാതാവുകയും പിന്നെ എൻ്റെ മുന്നിൽ ആരും ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്ത്രീ നടന്നു വരുന്നതാണ് ഞാൻ കാണുന്നത്. ഞാൻ ഇന്ന് വരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും സുന്ദരിയായൊരു സ്ത്രീ. അതിനുശേഷമോ അതിൻ്റെ മുന്നെയോ അത്രയും സൗന്ദര്യമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല.
കുലാചാര രീതിയിലുള്ള പൂജാവിധികളാണ് സ്വാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ രീതികൾ, പൂജാവിധികൾ എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നൊന്ന് പറഞ്ഞു തരുമോ?
എൻ്റെ പൂർവികന്മാർ, അച്ഛനപ്പൂപ്പന്മാർ ചെയ്തു വച്ചിരിക്കുന്ന വിധി അത് തുടർന്ന് പോകുന്നതിനാണ് കുലാചാരം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൽ നമ്മൾക്ക് എന്താണോ പ്രിയപ്പെട്ടത് അത് ദേവന് നേദിച്ചിട്ട് അത് പ്രസാദമായി സ്വീകരിക്കുക എന്നുള്ളൊരവസ്ഥയുണ്ട്. അതാണ് എൻ്റെ രീതി. പിന്നെ പൂജാവിധികളിൽ ചില പൂജകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴി, മത്സ്യ, മദ്യമാംസാദികൾ വെച്ചിട്ട് തന്നെയാണ് എൻ്റെ പൂജാവിധികളെല്ലാം.
ഉം.
എനിക്ക് ഉത്തമ പൂജകൾ വളരെ കുറവാണ്. കാരണം എൻ്റെ ദേവതകളൊക്കെ അത്യാവശ്യം മദ്യം കഴിക്കുന്ന അല്ലെങ്കിൽ മാംസം കഴിക്കുന്ന ദേവതകളാണ്. അതിൻ്റെ വ്യത്യാസങ്ങളും കാണിക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനോടനുസരിച്ചാണ് നമ്മുടെ സ്വഭാവങ്ങളും രൂപീകരിക്കപ്പെടുന്നത്.
ഉം.
ഇപ്പം വെറും വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എപ്പോഴും ഉള്ളുകൊണ്ട് ഭയങ്ങളും കാര്യങ്ങളും ആയിരിക്കും, കൂടുതലും അങ്ങനെയായിരിക്കും. കാരണം ഒരു പ്രശ്നങ്ങൾ വന്നാൽ അതിനെ നേരിടാനുള്ള കഴിവ് കുറച്ച് കുറവായിരിക്കും. അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത്, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു തിരുമേനി അല്ലെങ്കിൽ ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നം വന്നിട്ട് ഞാൻ അവനെ വിളിക്കുകയാണെങ്കിൽ അവൻ പറയുന്നൊരു വർത്തമാനമുണ്ട്, ഞാൻ എൻ്റെ അച്ഛനോടൊന്ന് ചോദിക്കട്ടെ അല്ലേ?
ഉം.
നേരെ മറിച്ച് അത്യാവശ്യം കള്ള് കുടിച്ച് ഗുണ്ടായിസമൊക്കെ നടിച്ച് നടക്കുന്ന ഒരുത്തനോട് ഞാൻ പറയാണ്, എടാ എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, എവിടെയാണ് അവൻ്റെ വീട്, വാ പോവാ, ടൂളെടുക്കണോ? ഈ വ്യത്യാസം നല്ല രീതിക്ക് ദേവതയിലും കാണാം.
ഉം.
മനസ്സിലായല്ലോ? അപ്പം ഈ നിങ്ങൾ ഉത്തമ പൂജകൾ നടക്കുന്നൊരവസ്ഥയിൽ ഉള്ളൊരു ദേവതേൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാലും അതിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം നടക്കുന്നതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് നടക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ സമയത്തിന് വളരെ വ്യത്യാസം ഈ മദ്യമാംസാദികൾ അല്ലെങ്കിൽ കുലാചാരം കൗളാചാരം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പൂജകൾക്ക് എഫക്റ്റ് കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
ആ വ്യത്യാസം നല്ല രീതിയിലുണ്ട്. ഇത് നല്ലൊരു അവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലാണ്, എൻ്റെ പൂജാ സ്ഥലത്താണെങ്കിൽ അവിടെ കോഴി വെട്ടിയും മദ്യവും മാംസവും ഒക്കെ തന്നെയാണ് നേദ്യങ്ങളും പൂജകളും എല്ലാം. അത് ആവശ്യക്കാർക്ക് ഇപ്പം കഴിക്കാത്തവരുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കഴിച്ചോളണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ അത് കഴിച്ചാലുണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേദ്യം കഴിഞ്ഞതിന് ശേഷം അത് പ്രസാദമാണ്.
ഉം.
പ്രസാദം സ്വീകരിച്ച് കഴിയുമ്പോൾ ഇപ്പം ഞാൻ നിങ്ങളെ വിളിച്ചൊരു ചായ മേടിച്ച് തരാമെന്ന് പറയുകയാണ്, നിങ്ങളാ ചായ അയ്യോ വേണ്ടാന്ന് പറയുമ്പോൾ അതെനിക്കൊരു മനപ്രയാസം തന്നെയാണ്.
ഉം.
നേരെ മറിച്ച് നിങ്ങളാ വന്ന് ചായ കുടിച്ചാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ തമ്മിലുള്ളൊരു ബന്ധം കുറച്ചുകൂടി കൂടുകയാണ് അല്ലേ? ആ വ്യത്യാസം ഈ പൂജാവിധിയിലും മാറ്റങ്ങൾ വരുന്നുണ്ട്, ഈ നേദ്യം സ്വീകരിക്കുന്നതിലും വ്യത്യാസം വരുന്നുണ്ട്.
എന്ന് വിചാരിച്ച് മദ്യം കൊടുക്കുന്നൊരു അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് മദ്യം മേടിച്ച് മൊത്തം കുടിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ആവശ്യത്തിന് അവനാന് അത് തൊട്ടെടുത്താലും ശരി, ഞാനിപ്പോൾ ഇത്രയും പൂജകൾ ചെയ്യുന്ന ലിറ്റർ കണക്കിന് മദ്യം ഞാൻ നിലത്തൊഴിച്ച് കളയാറുണ്ട്. കാരണം എനിക്കവിടെ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കഴിക്കില്ല. കഴിച്ചിരുന്നു, പക്ഷേ ഈ പൂജാവിധികളും കാര്യങ്ങളും എത്തിയതിന് ശേഷം ഞാൻ മദ്യം കഴിച്ചിട്ടില്ല, കഴിക്കാറില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലായതുകൊണ്ട് എനിക്ക് തൊട്ടെടുക്കാനേ പറ്റുള്ളൂ, കൂടുതൽ ഞാൻ കഴിക്കില്ല. നേരെ മറിച്ച് ആ ദേവത ശരീരത്തിൽ വരുന്ന സമയങ്ങളുണ്ട്, അത് വർഷത്തിലൊരു വട്ടേ വരുള്ളൂ, അങ്ങനെ വരുത്താറുള്ളൂ. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ക്ഷീണിക്കും.
അങ്ങനെ ദേവത വരാറുണ്ട് ശരീരത്തിൽ.
അപ്പോൾ ആ ശരീരത്തിൽ വരുന്ന സമയത്ത് മദ്യം കഴിക്കും. പക്ഷെ ആ മദ്യം കഴിച്ചിട്ട് എനിക്ക് ആ ദേവത കെട്ടടങ്ങുന്നതോട് കൂടിയിട്ട് ആ മദ്യത്തിൻ്റെ യാതൊരു ലാഞ്ചലുകളും എൻ്റെ ശരീരത്തിലോ മനസ്സിലോ ഉണ്ടാവാറില്ല. കാരണം ഞാൻ അറിയാറില്ല മദ്യം കഴിച്ചതൊന്നും. അത് ഞാൻ ഈ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു ശിഷ്യയുണ്ട്. പുള്ളിക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോളേജിലെ എന്താ പറയുക SFI സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദൈവമായിട്ടുള്ളൊരു കാര്യത്തിനൊന്നും വെല്ലുവിളിക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരി ഇതേമാതിരി എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ഇതേമാതിരി ഒരു വർത്തമാനം പറഞ്ഞതിൻ്റെ പ്രകാരം ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുകയും അതിലൂടെ അനുഭവങ്ങൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം പുള്ളിക്കാരി നോക്കി പറയാനുള്ളൊരവസ്ഥ പോലും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ദൈവത്തിൽ യാതൊരു വിശ്വാസവും ഇല്ലാതെ ഏകദേശം ഒരു 30 വയസ്സോളം, 28 29 വയസ്സോളം നടന്നൊരു വ്യക്തിക്ക് ഇപ്പം ഇന്ന് ദേവത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് തന്നെ പറയും. ആ ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം അനുഭവങ്ങൾ കിട്ടുന്നതാണ്. നമ്മൾക്കിപ്പം ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ അനുഭവം കിട്ടിയിട്ട് വിശ്വസിച്ചാൽ മതി, അതിന് മുന്നേ നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങളിവിടെ ദൈവമുണ്ട് അല്ലെങ്കിൽ അയാൾ ദൈവജ്ഞനാണ് എന്നുള്ളൊരവസ്ഥയിൽ നിങ്ങൾ കാണുകയേ വേണ്ട. നിങ്ങൾ സാധാരണക്കാരനോട് സംസാരിക്കും പോലെ സംസാരിക്കും. അതിനുശേഷം നിങ്ങൾക്കതിന് ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളത് അംഗീകരിച്ചോ. പിന്നെ കാര്യമൊക്കെ നടന്നു കഴിഞ്ഞിട്ട് അവസാനം എന്നെ ചീത്ത വിളിക്കാൻ നിൽക്കരുത്. അപ്പോൾ പ്രതികരിക്കുന്നത് ഞാനായിരിക്കില്ല എന്നും ഞാൻ പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു അസുഖത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇത് ഞാനൊരു കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ എനിക്ക് പറ്റിയതാണ്. അവസാനം ഇതൊക്കെ രക്ഷിച്ചു കഴിഞ്ഞപ്പം അവരൊരു മുതിർന്നൊരു സമുദായത്തിൽപ്പെട്ടതായതുകൊണ്ട് അവർ പറഞ്ഞു, പിന്നീട് ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾക്ക് ശേഷം, അതായത് ഞാനൊരു മൂന്ന് വർഷത്തോളം ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കഴിഞ്ഞ സമയത്താണ് ഇവരെൻ്റെ അടുത്ത് ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത്. ബ്രാഹ്മണൻ മാത്രമേ പൂജ ചെയ്യാനുള്ള അധികാരമുള്ളൂ, ബ്രാഹ്മണൻ പൂജ ചെയ്താലേ എഫക്റ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ നാടൻ ഭാഷയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി ബ്രാഹ്മണൻ ചെയ്തു തരും, ഞാൻ നിങ്ങളിൽ നിന്നും എടുത്ത ദുരിതങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളിൽ തന്നെ വച്ചോ, എനിക്കത് വേണ്ട, എനിക്കതും കൊണ്ട് നടക്കാൻ വയ്യ, ഇനി ബ്രാഹ്മണൻ മാറ്റി തരുമ്പോൾ മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളിക്കാരിക്ക് പല ഭാഗങ്ങളിലായിട്ട് ക്യാൻസർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രക്ഷപ്പെടൂല എന്ന് പറഞ്ഞ ഡോക്ടർ രണ്ടാമതും ടെസ്റ്റ് ചെയ്തിട്ട് പുള്ളി എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്ത് മരുന്നാണ് കഴിച്ചതെന്നോ.
ഇത് എൻ്റെ ജീവിതത്തിൽ നടന്നൊരനുഭവമാണ്.
ഉം ഉം.
പിന്നെ ഒരു കുട്ടി, ഒരു ക്രിസ്ത്യൻ കുട്ടിയാണ്, അവൾ അത്യാവശ്യം നന്നായിട്ട് പാടുന്നൊരു കുട്ടിയാണ്. അവൾ മരിച്ചുപോയി എന്ന് പറഞ്ഞൊരു ഡോക്ടർ എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഡോക്ടറോട് തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, മുണ്ടിട്ടോ മുഖത്തെന്ന് ചോദിച്ചു. ഇല്ല സ്വാമി, എനിക്ക് അതിന് മാത്രം കഴിഞ്ഞില്ല, എന്നാൽ അവിടെ ഒന്നും പറ്റിയിട്ടില്ല, പോയി തിരിച്ചു നോക്കാൻ പറഞ്ഞു. ആളിപ്പോഴും ജീവനോട് ഇരിപ്പുണ്ട്. അത് അനുഭവമാണ്. ആളുടെ നമ്പറും ഞാൻ തരാം, വിളിച്ചു നോക്കാമെന്ന് ഞാൻ തീർത്ത് പറയുന്നു.
ഉം.
മനസ്സിലായോ?
എങ്ങനെയാണപ്പോ ഇങ്ങനൊരു സിദ്ധി ഉള്ളിലുണ്ട്, അത് മനസ്സിലാക്കാൻ പറ്റിയത് എങ്ങനെയാണ്?
അത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ചെറിയൊരു ട്രാജഡി ജീവിതത്തിലുണ്ടായ സമയത്ത് പിന്നെ കുറേ ദൈവം ഇല്ലയെന്ന് പറഞ്ഞ് നടന്നു. കുറേ മുസ്ലിം വിഭാഗത്തിൻ്റെ ഇതിലാണ് ദൈവമുള്ളതെന്ന് പറഞ്ഞ് അതിനെ തിരഞ്ഞ് നടന്നു. പിന്നെ കുറേ ക്രിസ്തീയ രീതിയിൽ കുറേ നടന്നു. പിന്നെ പൊന്തക്കോസ്ത് എന്ന് പറഞ്ഞ കുറച്ചുകൂടി ഇതിലായിട്ടുള്ള കൈകൊട്ടി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നടന്നു. അതിലൊന്നും ഞാനൊന്നും കണ്ടില്ല. പിന്നെ ഒരു സമയത്ത് കാളി എന്നുള്ളൊരവസ്ഥയിൽ എനിക്കൊരു നെറ്റിലൂടെ ഒരു മന്ത്രം കിട്ടുമായിരുന്നു. ആ മന്ത്രത്തെ ഞാൻ ഇരുന്ന് അതിന് ജീവനൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ കിട്ടിയതിനെ ജീവൻ വെപ്പിച്ചു. ജപിച്ച് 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 അങ്ങ് എത്തിയതിന് ശേഷം കുറേ ട്രാജഡികൾ വന്നു പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട്. അപ്പോഴൊന്നും ഞാനിതിനെ കൈവിടാതെ പിടിച്ചുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് ചില കാര്യങ്ങൾ തോന്നലുകൾ വരാൻ തുടങ്ങി. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് തന്നെ ചില തോന്നലുകൾ ഞാൻ പറയാൻ തുടങ്ങി. അവർക്കത് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. ആ ചില തോന്നലുകൾ എന്ന് പറഞ്ഞാൽ അപകടങ്ങൾ മുൻകൂട്ടി പറയാനൊക്കെ തുടങ്ങിയപ്പം ഇവരത് എൻ്റെ കണ്ണായിട്ടും അല്ലെങ്കിൽ കരുണാവായിട്ടും ഒക്കെ മാറ്റം വരുന്നു. ഞാനതൊന്നുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറി. പിന്നീട് അതിന് പ്രതിവിധി കൂടി പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയപ്പം പിന്നെ എനിക്ക് തന്നെ തോന്നി. അങ്ങനെ പിന്നെ ഒരാൾ എന്നെ പറ്റിച്ചാണ് മൂകാംബിക കൊണ്ടുവന്നത്. മൂകാംബിക ദേവീക്ഷേത്രത്തെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അയാൾ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ദേവിയെ കാണാമെന്നാണ് പറഞ്ഞത്. നിനക്കതിനുള്ള യോഗമുണ്ട്, അവിടെ ചെന്നാൽ നിനക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് മൂകാംബിക പോവുകയാണ്. 1000 രൂപയെ കയ്യിലുള്ളൂ, 2 പേരുണ്ട്. ഇവിടുന്ന് അവിടെ എത്തുമ്പോഴത്തേക്കൊരു 250 രൂപ ചിലവായി രണ്ടാൾക്കും കൂടെ. അവിടെ ചെന്ന് അവിടെ എത്തി അവിടുന്ന് തൊഴുതൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളിക്ക് കുറേ ഡിമാൻഡുകളൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഞാനായിട്ട് തുടങ്ങി. അപ്പോൾ പുള്ളിക്ക് ഇപ്പം തന്നെ പോകണം തിരിച്ചിട്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എത്ര രൂപ തിരിച്ചു പോകാൻ വേണ്ട, എൻ്റെ കയ്യിലാകെ ഇനി 700 രൂപയുള്ളൂ, എത്ര രൂപ തിരിച്ചു പോകാൻ വേണം. ആ തിരിച്ചു പോകാൻ വേണ്ടി പൈസ കൊടുത്ത സമയത്ത് ഞാൻ അവിടുന്ന് ആ പുള്ളീൻ്റെ ആയിട്ടുള്ള ബന്ധം വിട്ട് മാറുകയാണ്. പിന്നെ 5 ദിവസം ഞാൻ അവിടെ കിടന്നു. അവിടെ സൗപർണികയുടെ തീരത്ത് രാത്രി പോയി കിടന്നു. രാവിലെ പോയി ദേവതയുടെ അമ്പലത്തിൽ കയറിയിരിക്കും, ജപിക്കും, ഇത് തന്നെ ശീലം. അവിടെ നിന്ന് പെട്ടെന്നൊരു ദിവസം, 5-ാമത്തെ ദിവസം ഞാൻ തിരിച്ചു പോരാൻ നേരത്ത് പെട്ടെന്ന് ഒന്നുകൂടി ഒന്ന് ക്ഷേത്രത്തിൽ കയറണം തോന്നുകയാണ്. ആ കയറണം തോന്നിയിട്ട് ഞാൻ ഓടിച്ചെന്ന് അവിടെ നടപ്പന്തൽ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള സത്യം. ഓടിച്ചെന്ന് മൂകാംബിക കയറി. ഞാൻ കയറി അവിടേക്ക് കയറുന്ന സമയത്ത് തന്നെയാണ് നട തുറക്കുന്നതും. അവിടെ ആകെ 2 പൂട്ട് വഴിയാണുള്ളത്. ആ വഴിയുടെ മുകളിൽ നിറയെ മണികൾ തൂക്കിയിരിക്കുന്നു. ഈ 2 സൈഡിലും ആളുകൾ നിൽക്കുന്നുണ്ട്. ഇവർ ആ മണികളൊന്നായിട്ട് അടിക്കുന്നുണ്ട്. ഈ സമയത്ത് എനിക്ക് അവിടെ റിലേ അല്ലാതാവുകയും പിന്നെ എൻ്റെ മുന്നിൽ ആരും ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്ത്രീ നടന്നു വരുന്നതാണ് ഞാൻ കാണുന്നത്. ഞാൻ ഇന്ന് വരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും സുന്ദരിയായൊരു സ്ത്രീ. അതിനുശേഷമോ അതിൻ്റെ മുന്നെയോ അത്രയും സൗന്ദര്യമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു സ്ത്രീനെ ഞാൻ 2-3 പ്രാവശ്യം കണ്ടു. കണ്ണ് തിരുമ്മിയൊക്കെ നോക്കുന്നുണ്ട്, കാരണം എന്താണെന്ന് മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു അത്. അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്താവശ്യം പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു കുട്ടി ഒരാളെന്നെ വിളിച്ചു പറഞ്ഞു, എനിക്കൊരു 850 രൂപ വേണം, ഒരു അബദ്ധത്തിൽ പറ്റിയെന്ന്. എൻ്റെ കയ്യിൽ കുറഞ്ഞ പൈസയേ ഉള്ളൂ, അത് തിരിച്ച് അങ്ങോട്ട് അയച്ചു കൊടുക്കാനുള്ള പൈസ ഇല്ല. ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഒരു അരമണിക്കൂർ കൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ വണ്ടി നിർത്തുമ്പോൾ വിളിച്ച് നോക്കാമെന്നുള്ള ധാരണയിലാണ്. ഇവിടെ ആ ഹോട്ടലിൽ കയറി ചായ കുടിക്കാൻ കയറിയപ്പം എനിക്ക് ആ ക്യാഷ് വന്നിട്ടുണ്ട്. ഇവർക്ക് കൊടുക്കേണ്ടതിനേക്കാൾ ക്യാഷ് എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് എൻ്റെ സത്യം. എനിക്ക് ആവശ്യം എന്താണോ അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടോ, എനിക്ക് ആവശ്യം നടന്നിട്ടുണ്ട്. എൻ്റെ വണ്ടി പോലും.
Thank you. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.